ജൂലായ് 9ന് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുവാൻ ബാങ്ക് ഇൻഷുറൻസ് ഐക്യവേദി തീരുമാനിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ആലത്തൂർ എൽഐസി ഓഫീസിന് മുന്നിൽ യോഗം ചേർന്നാണ് പണിമുടക്ക് വിജയിപ്പിക്കാൻ തീരുമാനിച്ചത്. ബാങ്ക് ഇൻഷുറൻസ് സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, പുറം കരാർവൽക്കരണം അവസാനിപ്പിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അനുഭാവ യോഗം നടത്തിയത്. ബെഫി അഖിലേന്ത്യാ പ്രസിഡന്റ് സജീവ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്ക് വമ്പിച്ചൊരു വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണങ്ങളിൽ എല്ലാ സംഘടനകളും സംഘടനകൾ കൂട്ടായിട്ടും ഒറ്റയ്ക്കും അവരുടേതായ രൂപത്തിൽ തൊഴിലാളികളെ എല്ലാവരെയും വിസിറ്റ് ചെയ്തുകൊണ്ട് സമരത്തിന്റെ സന്ദേശം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഡിമാൻഡുകൾ പ്രധാനമായും നമ്മൾ നോക്കുമ്പോൾ ബാങ്ക് ജീവനക്കാരെയും എൽഐസിയിലെ ജീവനക്കാരെയും സ്പർശിക്കുന്ന നിരവധി ഡിമാൻഡുകൾ ഈ 17 ഡിമാൻഡുകളുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന എൻഡിഎ സർക്കാർ, രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളെയും പൊതുമേഖലാ ഇൻഷുറൻസ് സ്ഥാപനങ്ങളെയും എല്ലാം തന്നെ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളത് മാത്രമല്ല, വിദേശ കമ്പനികൾക്ക് പോലും നമ്മുടെ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയത്തക്ക രൂപത്തിലേക്ക് ബാങ്കിംഗ് മേഖലയിലെയും അതുപോലെ തന്നെ എൽഐസിയിലെയും ഒക്കെ തന്നെ വിദേശ പ്രത്യക്ഷ നിക്ഷേപം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിലാണ് എൽഐസിയിലെ വിദേശ പ്രത്യക്ഷ നിക്ഷേപം 100 ശതമാനമാക്കി ഉയർത്തിയത്.
പ്രദീപ് ശങ്കർ അധ്യക്ഷനായി. കെ സി പവിത്രൻ, കെ ജി രാജേഷ് എന്നിവർ പ്രസംഗിച്ചു.